ഈ പ്രാവശ്യം ഗംഭീര ഓഫർ ആയിട്ടാണ് നമ്മൾ വന്നത്. ഒന്നിന്റെ വില രണ്ട് saree 990 രൂപയ്ക്ക് രണ്ട് കിടിലൻ സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നതാണ്. അത് മാത്രമല്ല 1500 വില വരുന്ന saree പകുതി വിലയ്ക്ക് ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് മറന്നിട്ടില്ലല്ലോ, അടിപൊളി ബനാറസ് saree നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല അടിപൊളി ഒരു ബനാറസ് saree നമ്മൾ കൊടുക്കൂട്ടാ. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പൊ ഇനി വേറെ നമ്മുടെ കളക്ഷനിലേക്ക് പോവാം. സുജിത, നമ്മുടെ ഓഫർ saree കഴിഞ്ഞാ?
ഹലോ. ഇല്ല, ഇതാ റീസ്റ്റോക്ക് ചെയ്തിട്ട് ഗംഭീരമായിട്ട് കളക്ഷൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ ഭയങ്കര ഇൻട്രോ കൊടുത്തിട്ട് വന്നത് കയറി വരുമ്പോ തന്നെ.
ഇൻട്രോ.
ആ 990-ന് അതെ, ഒന്ന്
ഓക്കെ, രണ്ട് സാരികൾ. അപ്പൊ അതും ലാസ്റ്റ് ടൈം കാണിച്ച ഡിസൈൻസ് അല്ല, ഡിസൈൻസ് മാറ്റി.
വീണ്ടും ചേഞ്ച് ചെയ്ത്.
അതെ
അപ്പൊ ഒരുപാട് ഈ ഇരിക്കുന്ന സാരികളാണ് നോക്കില്ലേ?
അതെ, ഇതിൽ വേറെ ഐറ്റം കൂടെ ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചത്. ഇത് ഞാൻ തൽക്കാലം ഇപ്പൊ മാറ്റി വെക്കാം, പിന്നീട് കാണിച്ചത്.
അതെ. അപ്പൊ ആദ്യം നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം.
അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ആക്ച്വലി ആദ്യം അതെ കുറച്ച് ഞാൻ മിക്സ്ഡ് അപ്പ് കളക്ഷൻസ് ആദ്യം കാണിക്കാം.
ഒക്കെ അടിപൊളി സാരികളല്ലേ?
അതിനുശേഷം ഒരേ ഡിസൈനിൽ നമുക്ക് കളർ ചേഞ്ചസ് കുറച്ച് അധികം ഉണ്ട്, അതും കാണിച്ചു കൊടുക്കാം.
കളർ ചേഞ്ചസ് നമുക്ക് കൊടുക്കാം അല്ലേ? ഓക്കെ,
അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് തുടങ്ങിയാലോ?
സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, അതെ, ഇതാ അപ്പൊ നമുക്ക് 990 രൂപയ്ക്ക് രണ്ട് സാരികളാണ്. ഇതിൽ നിങ്ങൾക്ക്
ഇതിപ്പോ ശരിക്കും പറഞ്ഞാലേ ഒരു സാരിയുടെ വിലക്കാണ് രണ്ട് saree കിട്ടുന്നത് അല്ലേ?
രണ്ട് saree. അതെ, ഇതാ പല്ലു, ബോഡിയിൽ നമുക്ക് ഈ ഒരു മോട്ടീഫാണ് വരുന്നുണ്ടാവുക.
ആഹാ, സിൽവറും കൊടുത്തിട്ടുണ്ട് ബോർഡറിൽ, ആ ഒരു ഗോൾഡനും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് കോട്ട മെറ്റീരിയൽ ആണ്.
ബ്ലൗസ് പ്ലെയിനാ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് വാഷ് ചെയ്താലും, അതെ, ലാസ്റ്റ് വാഷ് ചെയ്താലും നമുക്ക് അത്യാവശ്യം നല്ല കംഫേർട്ട് കിട്ടുന്ന തരത്തിലുള്ള സാരീസ് ആണ്.
പക്ഷെ വേറെ ചെയ്യാനും നല്ല സുഖമായിരിക്കും അല്ലേ?
കോട്ട മെറ്റീരിയൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതെ, ഏറ്റവും കൂടുതൽ ഇപ്പൊ ആൾക്കാർ പ്രിഫർ ചെയ്യണത് ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്.
അതെ, അടുത്ത കളക്ഷൻസ് ഒക്കെ കുറച്ച് മിക്സ്ഡ് കളക്ഷൻസ് ആദ്യം കാണിച്ചു തരാം.
ഓ, അടിപൊളി കളറുകളാണല്ലോ കേട്ടോ.
അതെ, ഇത് നിങ്ങൾക്ക് കൂടുതലും ഗിഫ്റ്റിംഗ് പേർപ്പസിനൊക്കെ എടുക്കാൻ പറ്റുന്ന സാരീസ് ആണ്.
സത്യമായിട്ടാ ഇപ്പൊ ഇങ്ങനെ വെഡിങ് ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ, ഇത് നമ്മൾ ഒരേപോലത്തെ ഡിസൈനിലെ കുറച്ച് മിക്സ്ഡ് കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് ചോദിച്ചേതാന്ന് മനസ്സിലാവില്ല.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള സാരികൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിക്കുക.
ചോദിക്കുക. അപ്പൊ നിങ്ങള് ഇതിലെ ഏത് saree വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കാണിച്ചു തരും കേട്ടോ.
അതെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ക്യാമറ തിരിച്ച് നമുക്ക് കാണാം.
അപ്പൊ നിങ്ങൾ മിസ്സാക്കണ്ട.
അത് ഫുള്ളും സ്റ്റോക്കുകൾ ഫുള്ളാണ്.
ഈ ഇരിക്കുന്ന സ്റ്റോക്ക് മുഴുവൻ വന്നിരിക്കുന്നത് ഇപ്പൊ തന്നെ ഒരു കസ്റ്റമർ വന്ന് പോയുള്ളൂ കേട്ടോ.
അത് നമ്മള് അതെ അലങ്കോലങ്ങളുണ്ട്.
അപ്പൊ അതിൻ്റെതായ കുറച്ച് അതിന്റെ മാറി കിടക്കുന്നുണ്ട്. കാരണം അവരിപ്പൊ തന്നെ വന്ന് സെലക്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെ പോവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു.
അതെ, ഗിഫ്റ്റിങ്ങിന് പറ്റിയ ഒരു കളക്ഷൻസ് ആണ് ഇത്. ഞാൻ കുറച്ച് മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. കാരണം ലാസ്റ്റ് ടൈം കാണിച്ചപ്പോൾ തന്നെ ഒരേ ഡിസൈൻ ആയി പോയി.
ഒരേ ഡിസൈൻ ആയി പോയി. അതെ,
അപ്പൊ നമ്മൾ ഇപ്രാവശ്യം വന്നതിൽ കുറച്ച് മിക്സ്ഡ് അപ്പ് കളക്ഷൻസ് ആണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്.
അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. കാരണം വെച്ചാൽ എല്ലാ കളേഴ്സിലും അടിപൊളി പാറ്റേൺസ് കൊണ്ടുവന്നതാണ്.
അതെ, ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് വേറെയും ഉണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ.
മിക്സ് ചെയ്ത് കാണിക്കാം അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവർക്കും വേറെ വേറെ ഡിസൈൻസ് ആവുമല്ലോ ഇഷ്ടം.
അതെ, നിങ്ങൾ ഫോട്ടോ ചോദിച്ചാൽ മതി, നമ്മളെല്ലാ അവൈലബിൾ കളക്ഷൻസും ഒക്കെ കാണിച്ചു തരാം.
നിങ്ങൾ ജസ്റ്റ് ഇതിൽ കാണുന്ന ഈ ഒരു ഡിസൈൻസ് ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഇതൊക്കെ നല്ല രസമായിട്ട് അതിന്റെ ഒരു ബോർഡറും കാര്യങ്ങളും നല്ല റിച്ച് ഒരു saree അല്ലേ?
അതെ,
പക്ഷെ ഇത് ഭയങ്കര ലാഭാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരെണ്ണം ശരിക്കും ഒരെണ്ണത്തിന് തന്നെ 1000 1200 റേഞ്ച് വരെ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. നമ്മൾ ഏകദേശം ഒരു 1000 പറഞ്ഞ 1000 മുതൽ ഒരു 2000 വരെയൊക്കെ തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല.
റേഞ്ചിലേക്ക് വരുന്നുണ്ട്.
ആ റേഞ്ചിൽ വിറ്റുകൊണ്ടിരുന്ന സാധനങ്ങളാണ് ഇത് ഫുള്ള്.
അതാണ് ഈ സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കുന്നത് നിങ്ങൾക്ക്.
ധൈര്യമായിട്ട് നിങ്ങൾ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സിലാണ് വന്നേക്കണത്.
ഇതാ
നിങ്ങൾ ഇത് മിസ്സാക്കി കഴിഞ്ഞാൽ നല്ല വൻ നഷ്ടം തന്നെയായിരിക്കും കേട്ടോ.
കോപ്പർ കണ്ട പല്ലൂല് അടിപൊളി കോപ്പറിഷ് കളറാണ് കൊടുത്തേക്കുന്നത്. ഇതാ ബോഡി പുട്ട അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നൊരു മെറ്റീരിയൽ തന്നെയാണ്.
ബോർഡർ വ്യത്യാസമായി. ഓവറോൾ ബോഡിയിലും അതേപോലെ ബുട്ടാസ് ഉണ്ട് അല്ലേ?
അതെ,
രണ്ട് നല്ല ബോർഡറൊക്കെ നല്ല രസമായിട്ടുണ്ട്. ഡബിൾ ബോർഡർ ചെയ്തതാണ്.
രസമുണ്ട്. അതെ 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 അതെ
ഇത് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോ കയ്യിൽ കൊണ്ടൊന്ന് മാത്രമായിട്ട് ഇവിടെ വെച്ചിട്ടുള്ളൂ.
അതെ.
അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാണെങ്കിൽ Kuthampully വരുമ്പോ നിങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് ഫുള്ളും സെൽഫ് വർക്ക് വരുന്ന ഐറ്റം.
ഓ നല്ല റിച്ച് ആയിട്ട് നമ്മൾ നേരത്തെ കണ്ട പോലെയല്ല, ഇത്
ഇതൊക്കെ നിങ്ങൾക്ക് 990-നൊന്നും ഈ ഐറ്റം ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല.
കിട്ടില്ല ചേട്ടാ. ഇത് നല്ല റിച്ച് ആയിട്ട്
ഫുള്ളും കസവ്. ഞാൻ ജസ്റ്റ് ഒന്ന് ബോഡിയും കൂടെ കാണിച്ചു തരാം. ഇതാ ഓൾ ഓവർ the body കസവിന്റെ വർക്ക് വരുന്നുണ്ട്.
അപ്പൊ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇത് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കളക്ഷൻസ് വളരെ കുറവേ ഉള്ളൂ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ഇതൊക്കെ വേഗം തന്നെ വിളിച്ചു, കാരണം ആദ്യം വിളിക്കുന്നവരൊക്കെ കിട്ടുള്ളതൊക്കെ.
അതെ, അപ്പൊ ആദ്യം ചോദിക്കുന്നവർക്ക് ഇത് ഉണ്ടാവുള്ളൂ. ഇതാ അതിന്റെ തന്നെ ഒരു ചേഞ്ച്.
ഒന്നുകൂടി പാറ്റേൺ വ്യത്യാസമായി കണ്ടാ, ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ആണ് വരുന്നത്. അത് നല്ല നല്ല കളേഴ്സിൽ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് Kuthampully വരുമ്പോ ഒന്ന് കയറി നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഒരു വെഡിങ് പാർട്ടികൾക്കൊക്കെ saree എടുക്കുമ്പോ കല്യാണ പെണ്ണ് മാത്രമല്ല,
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ കുറെ ദൂരെയുള്ളവർ, ഇപ്പോ തിരുവനന്തപുരം, കാസർഗോഡ് ആ ഭാഗത്തു നിന്നൊക്കെയാണ് നിങ്ങൾക്ക് ഇതിനായിട്ട് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ബൾക്കായിട്ടൊക്കെ പർച്ചേസ് ചെയ്യണം.
അത് ഓൺലൈനിൽ വാങ്ങായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ നോക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സിംഗിൾ പീസ് ആയിട്ട് നിങ്ങൾ, സോറി, രണ്ട് പീസ്, അതെ, രണ്ട് പീസായിട്ട് വാങ്ങിക്കുക.
ആ ഹാ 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 വാങ്ങിക്കുക അല്ലേ? സോറി, രണ്ട് പീസായിട്ട് വാങ്ങിക്കുക.
നിങ്ങൾക്ക് മെറ്റീരിയൽ ഫുള്ളും സെയിം ആണ് വരുന്നത്.
അതൊക്കെ
അപ്പൊ നോക്കിയിട്ട് ഓക്കെ ആക്കിയതിനു ശേഷം ബാക്കിയുള്ളതും കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അതായത് ക്വാളിറ്റി ഒക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് രണ്ടാമത്തെ ബൾക്കായിട്ട് ഓർഡർ കൊടുത്താൽ മതി.
അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അതെ, ഇതാ
അല്ല, നിങ്ങൾ എന്തായാലും കിട്ടി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ വാങ്ങിക്കും.
തീർച്ചയായിട്ടും
<laughs> അതേപോലെ നല്ലൊരു ഐറ്റം കേട്ടാ. പക്ഷെ ഈ
ആ ഒരു പ്രൈസിന് നമുക്ക് പറ്റിയ ഒരു ഐറ്റം ആണത്.
അതെ, ഇപ്പഴാണെങ്കിൽ അതിന്റെ കൂടെ നല്ല ഓഫറും.
അതെ,
അത് ഒന്നിന്റെ വിലയിൽ രണ്ട് സാരികൾ 990 രൂപയ്ക്ക് രണ്ട് സാരികളാണ് കിട്ടുന്നത്.
രണ്ട് saree. അതെ, രണ്ട് saree വാങ്ങിക്കാം.
അത് ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും ഇഷ്ടമുള്ള പാറ്റേൺസും ഒക്കെ സെലക്ട് ചെയ്തെടുക്കാട്ടോ.
മാറ്റി
അതൊക്കെ നല്ല നല്ല കളേഴ്സും നല്ല പാറ്റേൺസും. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്.
അതെ
മാക്സിമം സാരികളൊക്കെ നിർത്തി കാണിക്കുന്നുണ്ടല്ലോ നമ്മള്. ഓ, ഇതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മയിലൊക്കെ ഡിസൈൻ കൊടുത്താണ് പല്ലൂല് സ്റ്റൈലും സാരികൾ. ഇതൊക്കെ സിനിമ നല്ല ലാഭല്ലേ.
അതെ, തീർച്ചയായിട്ടും.
ഇതിപ്പോ നിങ്ങൾ ധൈര്യമായിട്ട് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചെടുക്കണം. നിങ്ങൾ തന്നെ വെയർ ചെയ്തോലെ, എടുത്ത് വെയർ ചെയ്യാൻ പറ്റിയൊരു saree തന്നെയാ.
അതെ,
പക്ഷെ നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് എടുക്കാൻ പറ്റിയൊരു അടിപൊളി സാരികൾ. ഇപ്പോഴത്തെ ബഡ്ജറ്റ് നോക്കുമ്പോ നല്ല ലാഭത്തില് നിങ്ങൾക്ക് എടുത്തിട്ട് പോവാം. ആഹാ, നോക്കിയേ എന്ത് സ്റ്റൈലാ നോക്കിയേ. ഓ, ഇതില് മൾട്ടി കളറിലാ പോയണല്ലേ?
ചെക്സ് ആണ്, മൾട്ടി കളർ. അതെ, ചെക്സ് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്.
അടിപൊളിയായിട്ടുണ്ട് ട്ടാ. എന്താ ലുക്ക് നോക്കിയേ.
സോറി, ചെക്സ് അല്ലടാ, സ്ട്രൈപ്പ് ആണ്.
സ്ട്രൈപ്പാണ് വരുന്നത്.
ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ എനിക്കന്നെ ചെക്സ് ആയിട്ടാ തോന്നിയത്.
അതതിന്റെ ഇടയിൽ ബുട്ടാസ് വന്നപ്പോ നമുക്ക് അറിയണില്ല.
അതെ,
ഓരോ സാരികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല സാരികൾ.
ബോഡി തിരിച്ചിട്ട് ചോദിച്ചോ.
ആഹാ, ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു കല്യാണത്തിന് എടുത്തിട്ട് പോയാൽ മതി, കാശ് മുതലായി.
തീർച്ചയായിട്ടും
എന്താ ലുക്ക്! സ്റ്റാൻഡേർഡ് saree എന്ന് പറഞ്ഞാ പോരാ, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇതിന്റെ ഒരു ക്വാളിറ്റിയും അതിന്റെ ഒരു ലുക്കും. ഇത് മാത്രല്ല കേട്ടോ, ഇനി വേറെ വരാൻ കിടക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
പാറ്റേൺസ് ഒക്കെ ഉണ്ട്, ഒക്കെ നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസും നല്ല കളേഴ്സിലൊക്കെ കൊണ്ടുവന്നാണത്.
അതെ,
അതേപോലെ ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് ഈ ബോർഡർ ഒക്കെ ഭയങ്കര ഹൈലൈറ്റ് അല്ലേ?
ഹൈലൈറ്റ് ആണ് തീർച്ചയായിട്ടും.
സ്റ്റാൻഡേർഡ് ബോർഡറും എല്ലാം കൊടുത്താണ്. കളർ പിന്നെ എല്ലാ കളറുണ്ട്, ഡാർക്ക് ഉണ്ട്, പെൻസിൽ ഉണ്ട്, അതുപോലെ ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്,
അതെ, മിക്സ് ചെയ്തൊരു 10-40 കളറോളം ഉണ്ട്.
40 കളറുണ്ട്. അയ്യോ പോരെ നിങ്ങൾക്ക്.
ഞാൻ ജസ്റ്റ് ഒന്ന് ഏകദേശം പറഞ്ഞാണേ.
അപ്പൊ നിങ്ങള് എന്താ പറയാ, നമ്മൾ ഈ കാണിക്കാത്ത കളർ നിങ്ങൾ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്, നിങ്ങൾ ചോദിച്ചോട്ടാ. നമുക്ക് കുറച്ച് മാത്രമേ ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ.
അതെ
എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് നമുക്ക്. നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ ഒരു വലിയൊരു മല, അതേപോലെ കുറെ സാരികൾ, 12,000 സാരികൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല റെസ്പോൺസ് വാങ്ങിച്ചവര് നല്ല റെസ്പോൺസ് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ധൈര്യത്തിൽ വീണ്ടും കുറെ സാരികൾ ഇറക്കിയത്. അപ്പൊ വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. ഓരോ സാരികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല കലക്കൻ സാരികൾ തന്നെ പറയാം.
അതെ, ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ്
ഓ, ഫേവറേറ്റ് ബ്ലാക്ക്. ഞാൻ വിചാരിച്ചത് ബ്ലാക്ക് വന്നില്ല, നമ്മൾ ഇത്ര നേരം നിർത്തിയിട്ട്.
ബ്ലാക്ക്. നിങ്ങൾക്ക് ബ്ലാക്ക് മാത്രമായിട്ട് വേണമെങ്കിൽ ചോദിച്ചോളൂ, അവൈലബിൾ ആണ്.
അല്ല, സത്യത്തില് ഇതിപ്പോ ലാസ്റ്റ് വെച്ചത് നന്നായിട്ടാ. ഫസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം ഇതിനായിരിക്കും ചോദ്യം വരാ.
അതെ
ആഹാ കേട്ടാ, ഇതിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കിയേ. ഗ്രീന് ബ്ലാക്ക് വിത്ത് ബുട്ടാസും വന്നപ്പോ
അതെ, ഇതാ ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പക്ഷെ എന്താ ലുക്ക് അല്ലേ രണ്ട് സാരികൾ. ഇത് കലക്ക saree ഉണ്ട് സുജിത്തെ,
ഇതാ ഗോൾഡ് ബ്ലാക്കിലൊക്കെ അത് ഈ ഗോൾഡൻ കളർ വരുമ്പോൾ നോക്കി എന്ത് ഭംഗിയാണ്.
എന്ത് സ്റ്റൈലായിട്ട് എടുത്ത് കാണിക്കണത് അറിയാം.
അതെ,
അപ്പൊ അതാണ് നമ്മുടെ ഈ പ്രാവശ്യം വന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ പറഞ്ഞ.
ആണ്.
കാരണം ഗംഭീര സാരികളും അതിഗംഭീര ഓഫറും.
അതെ, ഓഫേഴ്സ്.
അതാണ് ഇനി കാണിക്കുമ്പോൾ നമ്മൾ വേറെ ഹൈലൈറ്റ് അല്ലേ.
അതെ, ഇനി ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് സിംഗിൾ ഡിസൈൻ ആണ്. അതിൽ നമുക്ക് കളർ ചേഞ്ചുകളാണ് കാണിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ലാതെ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം നമ്മളൊന്നും കൂടെ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ടെന്നുണ്ടല്ലേ. ഇനി വേറെ ഐറ്റം കൂടി ഉണ്ട് കേട്ടാ.
അതെ
എങ്കിലും നല്ലൊരു മൈൽഡ് ഡിസൈൻ, അത് എല്ലാ കളേഴ്സിലും നല്ല അത് പറ്റിയ ഡിസൈൻസും പാറ്റേൺസിന്റെ കൊണ്ടുവന്നാണത്.
അതെ,
ഇതിൽ ത്രെഡും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതില് അതെ ത്രെഡ് വർക്കാണ്.
ഓക്കെ,
നമുക്ക് മാന് കുതിര രണ്ട് ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്.
കുതിര
മാനിന്റെ ആണെങ്കിൽ കസവും കുതിരയ്ക്കാണെങ്കിൽ കളേർഡും ആണ് കൊടുത്തേക്കുന്നത്.
ത്രെഡിലും
നമുക്ക് പല്ലൂല് രണ്ട് ഷെയ്ഡ്, രണ്ട് കളറാക്കിയിട്ട് ഒന്ന് ഗോൾഡനും കളറും കൂടെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ഡബിൾ കളറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിന്റെ ബോർഡർ നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
സാരിയിൽ കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. അതെ, ടെമ്പിളാണ്.
അതായത് ആ മൂന്ന് കളർ അല്ലേ,
അതെ, ടെമ്പിൾ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ഡിസൈനാണ് ടെമ്പിൾ ഡിസൈൻ എന്ന് പറഞ്ഞാൽ.
ടെമ്പിൾ അല്ലേ? അതെ,
നമ്മൾ സാരികളുടെ ഒന്നും ബ്ലൗസ് കാണിച്ചില്ല, സോറി, ഞാനിടയിൽ വിട്ടുപോയി.
കാണിച്ചില്ല അല്ലേ? അയ്യോ, ഇത് നോക്കിയേ,
ഇതാ ഒരു ബ്രൊക്കേഡ് വർക്ക്, കളേർഡിൽ ബ്രൊക്കേഡ് വർക്ക് രീതിയിലേക്കാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്.
ചെയ്തേ
നിങ്ങൾക്ക് ഇതാ ഇത് കൈൻ്റെ സ്ലീവിലേക്ക് വെക്കാം. ഇതാ അതെ,
സ്ലീവിൽ ആ മൂന്ന് കളർ നമുക്ക് എന്ത് ലുക്കല്ലേ, നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
അപ്പോ സെയിം ആണ്.
ഇതും നമുക്ക് പ്രൈസ് സെയിം തന്നെയല്ലേ?
990 രൂപയ്ക്ക് രണ്ട് സാരികളാണ് കിട്ടുന്നത്.
സെയിം പ്രൈസ് 990 രൂപ മാത്രം.
അതെ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തിട്ട് വേറെ ആയിട്ട് സെല് ചെയ്യാം, ഒക്കെ യൂസ് ചെയ്യാം.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കടക്കാർ കാണുന്ന ആൾക്കാരാണെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് Wholesale ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വിളിക്കാട്ടാ.
അതെ,
അവർക്ക് ഒരുപാട് പീസൊക്കെ ആണെങ്കിൽ അതെ, നിങ്ങൾക്ക് ഓൺലൈനിൽ സെല്ല് ചെയ്യാം.
നിങ്ങൾക്ക് സെലക്റ്റീവായിട്ട് പീസസ് വന്ന് എടുത്തുകൊണ്ടിട്ടൊക്കെ നിങ്ങൾക്ക് മാർജിൻ ഇട്ട് വെക്കാം.
ഓൺലൈനായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആട്ടോ.
അതെ,
നല്ല നല്ല രീതിയിലേക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഷോപ്പൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് അത്യാവശ്യം ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും.
അതെ,
അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. അത് നല്ല രീതിയിൽ നല്ല ബഡ്ജറ്റ് കുറവിലല്ലേ സാരികൾ വരുന്നത്.
അതെ,
ഇപ്പോൾ ഒരു സാരിക്ക് ഏകദേശം ഒരു 495 ആ റേഞ്ചിലേക്കൊക്കെ വരുന്നുള്ളൂ.
95.
അത്ര റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ. ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ഒക്കെ വേറെ ചെയ്ത് തരും.
അയ്യോ, ഓൾറെഡി ഓഫറിലാണ് കൊടുക്കുന്നത്.
നീ കാശ് പോന്ന്.
അതെ
പക്ഷെ നല്ല ഓഫറാട്ടോ അത്. കാരണം വെച്ചാൽ 495 നിങ്ങൾ എവിടെ പോയി അന്വേഷിച്ചാലും നിങ്ങൾക്ക് കിട്ടില്ല.
അതെ
ഇതേപോലെ തന്നെ ക്വാളിറ്റിയാണ് നമ്മൾ വേണം. ഓരോ saree ഓരോ ക്വാളിറ്റി ഉള്ള സാരികളാണ്. നമ്മൾ സാധാരണ കാണിക്കുന്ന പോലെയല്ല, നല്ല സാരികൾ നല്ല വിലക്കുറവില്ലേ. ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകൾ എന്തോരം കളേഴ്സ് നോക്കി ഒക്കെ. ഇതാ അതുപോലെ എടുത്ത് പറയണത് വെച്ചാൽ ബോർഡറിലും കളർ ചേഞ്ച് വരുന്നുണ്ട് അല്ലേ?
അതെ, ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ് വരുന്നത്.
ഈ ഒരു പാറ്റേണിന്റെ നല്ല സ്റ്റൈൽ ആയിട്ട് നമ്മൾ ഞാൻ നേരത്തെ ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണ് ശ്രദ്ധിക്കണേ.
ശ്രദ്ധിച്ചില്ലേ? അല്ലേ?
പക്ഷെ അതാ ഒരു ഡാർക്ക് കളർ ബോർഡർ വന്നപ്പോഴേ എൻ്റെ ഒരു ലുക്ക് വേറെ.
ലുക്ക് വേറെ,
നമുക്കൊരു ഇടിവെട്ട് ഗ്രീൻ കാണിച്ചു തരാം,
ഫ്ലൂറസൻ ഗ്രീൻ.
Fluorescent green. പക്ഷെ എന്താ ഓരോ കളേഴ്സും ഭംഗിയായിട്ടുള്ള കളേഴ്സുകൾ.
അതെ
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ നിർത്തി കാണിച്ചു തരണത്. കാരണം ഒരുപാട് സാരികളുണ്ട്. ഇതൊക്കെ ലൈറ്റ് കളർ. ആഹാ, നല്ലൊരു കളറല്ലേ? നല്ല ഗംഭീര ഒരു കളർ കേട്ടാ. ആഹാ, എന്ത് സ്റ്റൈലാന്നൊക്കെ, അടിപൊളി കളറല്ലേ? ഇത് പേസ്റ്റ് ഷെയ്ഡിൽ എടുക്കാൻ പറ്റിയ അടിപൊളി saree. എല്ലാ സാരിയും ഗംഭീരമാണ്. ബ്ലൗസ് പീസ് നോക്കി, നമ്മളെല്ലാത്തിനും നിർത്തിയിട്ടില്ല ഏട്ടാ ബ്ലൗസ് പീസ്.
അതെ,
കാരണം വെച്ചാൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാൻ മതി. അപ്പൊ ബാക്കി കാണിച്ചിരിക്കണം. നമ്മൾ ഒന്ന് രണ്ട് സാരികളല്ല കാരണം ഒരുപാട് സാരികൾ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഏറ്റവും കൂടുതൽ കളേഴ്സും പാറ്റേൺസും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം നിർത്തി കാണിച്ചു തരുന്നത്. കാരണം നമ്മൾ ഈ saree നിർത്തി കാണുന്ന ആ ഒരു ഭംഗി മടങ്ങിയിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് എല്ലാ സാരിയിലും ലുക്ക് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിർത്തി കാണിച്ചു തരുന്നത്.
നിവർത്തി കാണിക്കുന്ന.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇനി ഒരു അടിപൊളി saree വേറെ വരാനിരിക്കുന്നുണ്ട്. കളേഴ്സ് ഒന്നും നിർത്തിയാൽ കഴിയില്ല, അത്ര കളേഴ്സ്, ഒരൊറ്റ
അല്ല, ഒരു 20 കളേഴ്സിന്റെ മുകളിൽ ഡിസൈൻസിലുണ്ട്, മുകളിലുണ്ടാവും.
20 കളേഴ്സ് അത് മുകളിലാണ്.
ഞാൻ ജസ്റ്റ് ഒരു അപ്രോക്സ് പറഞ്ഞതാ, കാരണം ഞാൻ നോക്കിയിട്ടില്ല.
20 കളേഴ്സ് എന്നല്ല, അതിന് കൂടുതലുണ്ടാവും. നമ്മളിപ്പോ തന്നെ നിർത്തി തന്നെ ഒരുപാട്.
ഞാൻ ആക്ച്വലി ഫുള്ള് സാരീസ് നോക്കിയിട്ടില്ല.
ഈ ആഹാ, എന്താ ലുക്ക്, അടിപൊളി അല്ലേ?
അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാട്ടാ റെഡില്. ആ ഒരു ബോർഡറൊക്കെ വന്നപ്പോ തറവാട് ലുക്കുള്ള ഒരു saree.
അതെ,
ഒരു 495 രൂപ മാത്രം വരുന്നുള്ളൂ.
ഇതാ എന്റെ ഇവിടെ നിങ്ങൾക്ക് രണ്ട് saree പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങൾ രണ്ട് saree ആയിട്ട് എടുക്കണം. ഞാൻ പറയണത് നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് ഇതായിട്ട് ചെയ്യാം അല്ല, ഷെയർ ചെയ്ത് എടുത്തുകൂടാ.
990-ന് രണ്ട് ഷെയർ ചെയ്തെടുക്കാം. ഇതാ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് പിങ്കും നമുക്ക് ചിക്കു കളറും.
അപ്പൊ രണ്ട് saree എടുക്കാലോ.
ഇതാ ഇതിൽ കസവൊക്കെ വരുമ്പോ കണ്ട ഇത് നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണെന്നുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിൽ.
ചിക്ക് കളറും പേസ്റ്റ് ഷെയ്ഡിൽ കൂടുതൽ ആൾക്കാർ ഇതൊരു കളറല്ലേ?
അതെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ബോഡിയും കൂടെ കാണിച്ചു തരാം.
ഓ, ഇതിന്റെ ബ്ലൗസും കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഇതാ
കണ്ടോ, എന്ത് ഭംഗിയാ,
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണ് ഈ വന്നതിൽ.
നല്ല കളറല്ലേ? അധികം ഇതില്ലാത്ത ലൈറ്റ് കളറ്,
അത് ആർഭാടില്ലാത്തൊരു കളറാണ്.
പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് സാരികളും സ്റ്റാൻഡേർഡ് കളേഴ്സും. ഡാർക്കിൽ കാണിച്ചു, ലൈറ്റ് കാണിച്ചു.
അതെ,
ഒരു ഓറഞ്ച് കളറിനല്ലേ?
ഞാനിതിന്റെ കെട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് വയ്യാതെ കേട്ടാ.
അതെ, ഇപ്പൊ കണ്ടില്ലേ, ഞങ്ങൾ കെട്ട് പൊട്ടിക്കണോ കേട്ടോ. പുതിയ സാരികളാണ് ഇതൊക്കെ. കെട്ട് വന്നിട്ടുണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് നിർത്തി കാണിക്കുന്നത് പോലും.
അതെ
സുജിത്ത് വരെ കണ്ടിട്ടില്ലേ സാരികൾ നിർത്തി
അതെ
കേട്ടാ. ഇപ്പൊ ഓരോ saree ഇപ്പൊ കെട്ട് പൊട്ടിച്ച് നിങ്ങൾക്ക് വേണ്ടി നിർത്തി കാണിച്ചു തരാണ്. അപ്പൊ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം ഒരുപാട് പേര് ഈ ഒരു ബഡ്ജറ്റ് റേറ്റിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പൊ അവരിലേക്കൊക്കെ എത്തണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം നമ്മുടെ വീഡിയോ.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്ക് വാങ്ങാൻ പറ്റും. കാരണം അത്രയധികം കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ കാണിച്ച് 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 നമ്മൾ വയ്യണ്ടായി, എന്നിട്ട് saree കഴിഞ്ഞിട്ടില്ല.
നമുക്ക് അടുത്ത കളക്ഷൻ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, വരുന്നുണ്ട്.
അതെ, അതൊരു ഇടിവെട്ട് കളക്ഷൻ തന്നെയാട്ടാ
ഇതിനേക്കാൾ ഇച്ചിരി പ്രൈസ് കൂടുതലാണ്, ബട്ട് അതിനുള്ള വേർത്ത് ഉണ്ടാവും.
ഉണ്ടാവും. പക്ഷെ ഒരു ബോർഡറൊക്കെ നോക്കി ആ ഒരു ഗോൾഡൻ വന്നപ്പോ അതിന്റെ ഒരു ലുക്ക് തന്നെ വേറെ.
അതെ
സത്യം പറഞ്ഞ ഈ 990-ന്റെ saree എന്ന് കണ്ടാ പറയില്ല, നല്ലൊരു 1000 1500-ന്റെ മതിപ്പ് തോന്നുന്ന ഒരു saree.
തീർച്ചയായിട്ടും. അല്ല, ആക്ച്വലി ആ ഒരു പ്രൈസ് വരുന്ന റേറ്റാണ്, അതാണ് നമ്മൾ ഈ സ്പെഷ്യൽ ഓഫറിലായിട്ട് കൊടുക്കുന്നത്.
അതാണ് അതിന്റെ ലുക്ക് അല്ലേ? ഈ ബോർഡറിലൊക്കെ വരുമ്പോ കേട്ടോ, ഇതിങ്ങനെ നമ്മുടെ ഇതിലേക്ക് വരുമ്പോ സ്റ്റൈലാവൂലേ?
തീർച്ചയായിട്ടും.
നല്ല ഭംഗിയിൽ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടാ. നിങ്ങള് മിസ്സാക്കണ്ട.
ഒരു വെറൈറ്റി കളറ്
ഓ, ഒരു നൈസ് ഒരു കളർ അല്ലേ?
താഴേക്കിട്ടുള്ളത് പിടിച്ചിട്ടുള്ളൂ.
ഓക്കെ. ആഹാ, നമ്മുടെ മാനും കുതിര, മാനും കുതിര തന്നെ എത്ര കളർ ഇപ്പൊ നമ്മൾ നിർത്തി നോക്കിയേ.
അതെ,
20-ഒന്നും പോരാത് അല്ലേ? 10-40 കളറിന്റെ ആ റേഞ്ചിനടുത്തേക്ക് നമ്മളിപ്പോ നിർത്തി കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ടാവും ഉണ്ടാവും.
കളറ് കിട്ടിയില്ല എന്ന് ഇനി ആരും പറയരുത്.
അതെ, അത്രയ്ക്കും കളേഴ്സ് ഇറക്കിയിട്ടുണ്ട് നമ്മൾ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര ലാഭത്തില്, അതെ ലാഭത്തിൽ ഇത്രയും ഓഫറിൽ saree കൊടുക്കുമ്പോ ഇത്രയും കളേഴ്സ് ആരും കൊണ്ടുവരാറില്ല.
അതെ
അത് വലിയൊരു കാര്യം. നമ്മൾ സാധാരണ കാണിക്കുമ്പോൾ തന്നെ മാക്സിമം ഒരു 3ഓ 4ഓ 5ഓ പീസ് കളർ ചേഞ്ചില്.
അതെ,
പക്ഷെ ഇതൊക്കെ 10-40 കളറില് അതും ഓഫർ ഇട്ടിട്ടാ saree കൊടുക്കുന്നത്.
ഓഫർ
അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്. അത് നിങ്ങൾക്ക് ആരും കളർ കിട്ടിയില്ല പറഞ്ഞിട്ട് പോവില്ല. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആർക്ക് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിച്ചു കൊടുക്കാം.
വാങ്ങിച്ചു കൊടുക്കുക. അതെ,
അല്ലെങ്കിൽ എനിക്ക് ഓഫറാണ്, നല്ല കളേഴ്സ് ഇല്ല പറഞ്ഞിട്ട് നിങ്ങൾക്ക് മാറ്റി വെക്കണ്ട.
ഇതിപ്പോ ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
അതെ,
അപ്പൊ നമുക്ക് അത്രയ്ക്കും ബഡ്ജറ്റ് ഇല്ലാന്നൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 1400 1500 റേഞ്ച് വരുന്ന സാരീസ് ആണ്. നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കൊടുത്ത പോലെയായി, നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങിയ പോലെയായി.
കൊടുത്ത പോലെ. അത് ശരിയാ. ഇപ്പൊ വീട്ടിലെ ഈ കല്യാണ ഫംഗ്ഷനും ഇതൊക്കെ ആണെങ്കിലും എല്ലാവർക്കും സാരികൾ എടുത്തു കൊടുക്കാലോ.
അതെ
സാരികൾ എടുത്തു കൊടുക്കാലോ. അപ്പൊ എടുത്തു കൊടുക്കണ സമയത്ത് നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവില്ല. അതായത് ഇപ്പൊ രണ്ട് സാരിയുടെ റേഞ്ചിൽ നിങ്ങൾക്ക് ഒരു 5-6 saree വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതാണ് 6 പേർക്ക് നിങ്ങൾക്ക് saree കൊടുക്കാം.
അതെ,
നിസ്സാര വില വരുള്ളൂ. അതുപോലെ പോക്കറ്റിൽ നിന്ന് അധികം പൈസ പോവില്ല.
ലാസ്റ്റ് saree, ഇതിന്റെ ലാസ്റ്റ് saree.
അതെ, ഞാൻ ആക്ച്വലി കുറച്ച് കളേഴ്സ് ഉണ്ടായിരുന്നു, നമ്മൾ തെരഞ്ഞെടുത്തില്ലേ പിള്ളേര്.
ഇതിപ്പോ നമ്മള് ക്ഷമയോടെ കണ്ടിരുന്ന ചേച്ചിമാര് എത്ര saree ഉണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂട്ടാ.
അതെ, കമന്റ് ചെയ്യുക.
കാരണം നമ്മൾ എണ്ണിയില്ല.
അതെ
അപ്പൊ ഫുള്ളായിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളാം, എത്ര saree നമ്മൾ നിർത്തി എന്നുള്ളത്. അപ്പൊ നമുക്ക് കൂടി അറിയാനാ.
അതെ,
അടിപൊളി സാരികളും നല്ല നല്ല കളേഴ്സും. ഇനി നമ്മുടെ അടിപൊളി ഐറ്റംസ് വേറെ എടുത്താലാ.
ഓക്കെ, ഇതാ അടുത്ത ഐറ്റം. ഒക്കെ ഇതിൽ കളേഴ്സ് കണ്ട, ഒക്കെ ബ്രൈറ്റ് ചാർട്ടാണ്.
ഓ അടിപൊളി
ഈവൻ പേസ്റ്റിലൊക്കെ ആണെങ്കിലും നമുക്ക് കാണാൻ നല്ല ബ്രൈറ്റ് ആയിട്ട് ഉദിച്ച് നിൽക്കുന്ന കളേഴ്സാണ്. അതായത് ഫംഗ്ഷന് കൊടുത്തുകൊണ്ടുപോകാൻ പറ്റിയ കളക്ഷൻസ് ആണ്.
ഫങ്ഷൻ വെയർ
പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ചെക്സ് ആണ്. ചെക്സിന്റെ ഉള്ളിൽ നമുക്ക് ബുട്ടാസും കൂടെ വർക്ക് വരുന്നുണ്ട്.
നമുക്ക് കാണിച്ചു തന്നെ പറഞ്ഞാ ഏതെടുക്ക കളർ?
കാണിച്ചു കൊടുക്കാം.
ഇതിലും കളേഴ്സ് ഇറക്കിയിട്ടുണ്ടല്ലോ കളറിന്.
നമുക്ക് ഒരു ഫ്ലോയില് വരിയിൽ അങ്ങോട്ട് പോവാം.
അതെ, അത് നമ്മൾ നേരത്തെ ചെയ്തേപോലെ ഇതങ്ങനെ നിർത്തി നിർത്തി പോവാം.
അതെ,
ആഹാ, നോക്കിയേ,
ഇതാണ് നമ്മുടെ സാരിയുടെ കാണുന്ന വശം വരുന്നത്. ഇതായിരിക്കും നിങ്ങൾക്ക് ബോഡി ഫുള്ളായിട്ടും കാണാൻ പറ്റുന്നുണ്ടാവുക. സ്റ്റാൻഡേർഡ് കസവിന്റെ കളറാണ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബുട്ടാസാണ് വന്നേക്കുന്നത്. ബോർഡറിലാണെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ് കൊടുത്തേക്കുന്നത്.
ബോർഡർ അതന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്താണ്.
മാച്ചിങ് കളറല്ല, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കൊടുത്തേക്കുന്നത്. ഇതാ പല്ലു.
അത് പല്ലൂര് മാച്ച് ആയിട്ടുള്ള അല്ലേ?
അതെ,
ഓക്കെ, അല്ല
ഈ ഒരു രീതിയിലേക്കാണ് saree കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ, അതെ, ഇതാ
പ്രൈസ് ഇവിടെയാണ് വരുന്നത് 1500. 1500 പ്രൈസ് വരുന്നത്.
1500 വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് buy one get one offer അല്ല, നിങ്ങൾക്ക് പാതി റേറ്റിൽ തരാം.
ആ പകുതി റേറ്റിനാ, ഒരു 750.
അതെ, 750 രൂപയ്ക്ക് ഈ saree നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇത് പകുതി വിലയ്ക്ക് കിട്ടും. അത് അത്യാവശ്യം ഒന്നുകൂടി ക്വാളിറ്റി ഉണ്ട്, അതേപോലെ വർക്ക് വ്യത്യാസം ഉണ്ട് കേട്ടോ ഇതിന്.
അതെ, കാരണം ഇപ്പൊ 1500 പറഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടെണ്ണം മേടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലോ പറഞ്ഞിട്ടാണ്.
ഓ എളുപ്പാവൂലേ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഒരു ഇതാവും.
അതെ, നമുക്കൊരു സിംഗിൾ saree ആയിട്ട് ഇത് തരാം. നമ്മൾ buy one get one offer ആയിരുന്നു, ഇവിടെ ഇത് നമുക്ക് സ്പെഷ്യൽ ആക്കി നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് നിങ്ങൾക്ക് തരാം.
പക്ഷെ ഇത് നിങ്ങൾക്ക് സിംഗിൾ ആയിട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യം കാണുന്ന ചേച്ചിമാർക്കുള്ള സ്പെഷ്യൽ അല്ലേ, സ്പെഷ്യൽ ഓഫറാണ്.
അതെ
അപ്പൊ ഇത് സിംഗിൾ പീസ് 750 രൂപയാണ് കിട്ടുന്നത്.
അതെ, ഈ saree വേണ്ട, ഞാനത് ഈ saree കാണിച്ചിട്ട് അടുത്തത് കാണിക്കാം. നമുക്ക് അതേ ബോർഡർ സെയിമാ വന്നേക്കുന്നത്.
നമ്മൾ അടിപൊളിയാണ്
നമുക്ക് ബോഡിയുടെ കളർ മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതിൽ.
ചേഞ്ച് വരുന്ന അല്ലേ?
എന്താ
ഓക്കെ, ഓ ബോർഡറും മുന്താണി സെയിം.
1500 പ്രൈസ് വരുന്നത്. അതെ,
1500-ന്റെ saree പകുതി വിലയ്ക്ക് വെറും 750 രൂപയ്ക്ക്.
750 രൂപയ്ക്ക് സ്വന്തമാക്കാം.
അതിലും ഗംഭീര കളറുകൾ വരുന്നുണ്ട് കേട്ടാ.
അതെ, ഇതാ
ആഹാ, എന്ത് രസമുള്ളത്.
ഇതില് നമ്മൾ മറ്റേതില് ബോർഡർ രണ്ട് സൈഡും സെയിം ആയിരുന്നു.
സെയിം ആയിരുന്നു.
ഇതാ ഇതില്
ആ ഇത് രണ്ടും രണ്ട് കളറായി.
അതെ നമുക്ക് ബ്ലൂ വരുന്നുണ്ട്, അപ്പുറത്ത് പിങ്കും വരുന്നുണ്ട്.
തിരിച്ചു മറച്ചു കൊടുക്കാതപ്പോ രണ്ട് തരത്തിലുള്ള ബ്ലൗസ് എടുക്കാം നിങ്ങൾക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇതാണ് ആക്ച്വലി. ബട്ട് ഇതിന്റെ ഒപ്പം കൊടുത്തേക്കണ ബ്ലൗസ് ഇതാ, ഈ ഒരു കളർ ബ്ലൗസാണ് കൊടുത്തേക്കുന്നത്.
ഇതവിടുത്തെ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ പിങ്ക് ഉണ്ടെങ്കിൽ പിങ്ക് എടുത്തിടാം. പക്ഷെ നല്ല രസമല്ലേ കാണാൻ. എന്റെ തിരിച്ചു മറിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ ലുക്ക് വേറെ തന്നെയാണ്.
അതെ,
അതും പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്, വെറും 750 രൂപ. 1500-ന്റെ saree 750 രൂപയ്ക്ക്.
750. ഇത് നിങ്ങൾ രണ്ടായിരം എടുക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമല്ലോ കേട്ടോ.
അല്ല, ഇത് എടുക്കാനുള്ള saree ഉണ്ട് കേട്ടാ.
അതെ
ഓരോ സാരികളും അങ്ങനെയാണ്, നല്ല നല്ല സാരികൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേഗം എടുക്കാൻ വേണ്ടിയിട്ടാണ്, പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ
നല്ല നല്ല കളേഴ്സിലും ഇറക്കിയിട്ടുണ്ട്. ഇതിന്റെ ബോർഡർ തന്നെയാണ് മെയിൻ ഹൈലൈറ്റ് അല്ലേ?
അതെ, ഇതാ ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ്.
ഡിഫറെന്റ് ബോർഡറും
അതിൽ മറ്റേതുപോലെ ബ്രൊക്കേഡ് കൊടുത്തിട്ടില്ല, പ്ലെയിൻ ബ്ലൗസ് ആണ്.
കൊടുത്തിട്ടില്ല.
കാരണം ഇത്രയും വർക്ക് അധികം ഉള്ളത് കൊണ്ടാണ്.
അതെ, ഫുള്ള് ചെക്ക് വരുമ്പോ പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും ഒരു ലുക്ക് വരാം.
അതെ,
അതിന്റെ കൂടെ തന്നെ ആ ബോർഡറിൽ കൊടുത്തിട്ടുള്ള ആ കളറും നല്ല രസമായി. പേസ്റ്റൽ ഷെയ്ഡും കൊടുക്കാല്ലേ ഇവര്.
തീർച്ചയായിട്ടും
പക്ഷെ അതൊക്കെ നല്ല രസമായിട്ടുള്ള കളറാണ് കേട്ടാ.
ഒന്നും മിസ്സാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ.
അതെ, നല്ല ഓഫറിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വീണ്ടും പകുതി വിലയാക്കി തന്നിട്ടുണ്ട്.
ഇതാ
രണ്ടെണ്ണം എടുക്കേണ്ട ആവശ്യമില്ല, ഒരെണ്ണായിട്ട് എടുക്കാം.
ഒന്നെടുത്താൽ മതി.
അപ്പൊ ഇത് വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. നിങ്ങൾ ഉടുത്ത് നോക്കുക. ഉടുത്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇത് നോക്കിയാ കോൺട്രാസ്റ്റ് വരുന്നല്ലേ?
അതെ, പിങ്ക് നമുക്കൊരു ചട്നി ഗ്രീൻ എന്നൊക്കെ പറയാം, ഒരു യെല്ലോ യെല്ലോ.
ആഹാ, ഒരു യെല്ലോന്റെ ഒരു ഇതിൽ വരുന്നത്. പക്ഷെ അതിന് കൂടെ പിങ്കും ബ്ലൂവും വന്നപ്പോ ആ സാരീനെ ഒന്ന് വേറിട്ട് നിർത്താന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു റേഞ്ച് saree.
അതെ, പിങ്കും ബ്ലൂവും കൂടെ. അതെ, ദാ,
അടിപൊളി സാരികള്. ആഹാ, കളർ നോക്കിയേ, ഗ്രീനൊക്കെ വന്നപ്പോ എന്ത് ലുക്കാ. മെയിൻ നമ്മുടെ ഈ പിങ്കും ബ്ലൂ തന്നെയല്ലേ ബോർഡർ ഹൈലൈറ്റ് ചെയ്ത് എടുത്ത് കാണിക്കുന്നത് കണ്ടോ, എന്ത് രസമാണ്.
അതെ,
സിൽവറും കൊടുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം, ഗോൾഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ദാ,
ആഹാ, പീച്ച് കളർ അല്ലേ? എന്ത് സ്റ്റൈലും സാരികളെന്നൊക്കെ ഓടും. എല്ലാം നമ്മൾ നിർത്തി കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിട്ട്.
ദാ
ഓ, നമ്മളൊരു ഇടിവെട്ട് കളറ് അല്ല, ഇങ്ങനെയും എടുക്കുന്ന ആൾക്കാരുണ്ട് കുറെ ആൾക്കാർ.
ഫ്ലോറസന്റ് ഗ്രീൻ. അതെ,
അപ്പൊ അവര് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്,
തീർച്ചയായിട്ടും.
അവർക്കും ഉള്ള saree ഉണ്ട്. അതായത് ലൈറ്റ് കളറിലായാലും ഇപ്പൊ ഡാർക്ക് കളറിലായാലും.
അതെ, നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ഓരോ പോലെയാണ്.
അതെ, ഇപ്പൊ റയർ കളറായിട്ടുള്ള ഇങ്ങനത്തെ കളേഴ്സിലും കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
ഇത് നോക്കിയാൽ അതേപോലെ തന്നെ റയർ കളർ കേട്ടാ, അടിപൊളി കളർ.
ഇതാ
ഈ കോൺട്രാസ്റ്റ് ഇതും വന്നപ്പോ അതിന്റെ കൂടെ തന്നെ ആ സിൽവറും ഗോൾഡും ഒരു കോമ്പോട് വന്നാണ് അതില്.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
നമുക്കിതിൽ ഗോൾഡൻ ചെക്സ് മാത്രമല്ല സിൽവർ ചെക്സും ഉണ്ട്.
സിൽവർ ചെക്കും വന്നിട്ടുണ്ട്. നേരത്തെ ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ ചെക്ക് അല്ല കാണിച്ച,
ഗോൾഡും കാണിച്ചു, ഇടയിൽ സിൽവർ കാണിച്ചു, മിക്സ്ഡ് അപ്പ് കളക്ഷൻസ്.
മിക്സഡപ്പാണ്. കളേഴ്സൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഗംഭീര കളക്ഷൻസ്. അടിപൊളി കളറുകളിലൊക്കെയാണ് നിങ്ങൾക്ക് ഈ പ്രാവശ്യം വന്നേക്കണത്.
അതെ,
നിങ്ങളായിട്ട് മിസ്സാക്കരുത്, വേഗം വേഗം വാങ്ങിച്ചെടുക്കുക.
ഇതാ,
നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക നമ്മുടെ വീഡിയോ. നല്ല സാരികളും നല്ല ഗംഭീര ഓഫറും.
അതെ, ഇതാ
ഇനി നല്ല നല്ല കളേഴ്സ് വരാതിരിക്കുന്നു കേട്ടാ.
ഇതാ ഇതൊരു രക്ഷയില്ലാത്ത കളറാണ് അടുത്തത്,
ഓ, ഒരു രക്ഷയില്ലാത്ത കളർ തന്നെയാന്ന് പറയണം നമ്മള്. നേവി ബ്ലൂല്
ബ്ലൂ.
ആഹാ,
ഇതാ
പകുതി വിലക്ക് കിടുക്കാച്ച saree എന്നൊക്കെ പറഞ്ഞാൽ തന്നെയാണ് saree. കിടുക്കാച്ച saree തന്നെ. ഇത് 750 രൂപയ്ക്കൊക്കെ കിട്ടില്ല നിങ്ങൾക്ക്.
തിരിച്ചിട്ട്
1500 വില വരുന്ന സാരികളാണ് ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പകുതി വിലയ്ക്ക് തരുന്നത്.
750 സ്പെഷ്യൽ ഓഫർ. ഇത് അടുത്തതും ഒരു ബ്രൈറ്റ് കളർ തന്നെയാണ്.
ബ്രൈറ്റ് കളർ ശരിക്കും പറഞ്ഞാൽ നല്ല അട്രാക്റ്റീവ് ആണല്ലേ സാരിയുടെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലേ.
അതെ, ഇതാ
എടുത്ത് കാണിക്കുന്ന ഈ ഒരു ബ്രൈറ്റ് കളേഴ്സ് വരുമ്പോഴാണ് പല്ലൊക്കെ വരുമ്പോഴൊക്കെ വ്യത്യാസമായിട്ടാ. എല്ലാത്തിനും ബ്ലൗസ് നമ്മൾ കാണിക്കുന്നില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ എല്ലാ സാരിയും നിർത്തി കാണിച്ചിട്ടുണ്ട്.
ഒക്കെ കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പൊ അതിന്റെ കൂടെ തന്നെ ബ്ലൗസ് പീസിനും കാണിക്കാൻ പോയാ നമ്മുടെ വീഡിയോ 1 മണിക്കൂർ 2 മണിക്കൂറിലേക്ക് <laughs> നീങ്ങി പോകും.
അതെ, നമുക്കിതിന്റെ പകുതി തന്നെ കാണിക്കാൻ പറ്റും.
അപ്പൊ അത്രയ്ക്ക് നിങ്ങൾ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
എന്താ
അപ്പൊ നിങ്ങൾ നേരിട്ട് വിളിക്കുക.
ജസ്റ്റ് ഒന്ന് ബോർഡറും കൂടെ കാണിച്ചു.
അടിപൊളി സാരികൾ ഇനി വരുന്നുണ്ട്. 2 സാരിയോട് ബാക്കിയുണ്ട്.
അതെ, ഇതൊരു ഇടിവെട്ടി കളർ തന്നെയാണ്.
ഇതൊരു ഇടിയിട്ട് കളറിനല്ലേ?
അവിടെ ഇത് പോകുന്നുണ്ട്, അത്യാവശ്യം മൂവ്മെന്റ് ഉള്ള ഒരു കളർ തന്നെയാണ്.
അല്ല, അത്യാവശ്യം ഇങ്ങനത്തെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഈ ഒരു ഓറഞ്ച് ടൈപ്പിലൊക്കെ വരുന്ന കളർ.
അതെ, ഇത് അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഉള്ള ഒരു saree തന്നെയാണ്. ഇടിവെട്ടി കളറാന്ന് പറഞ്ഞാലും അത്യാവശ്യം പോകുന്നുണ്ട് ഇത്.
പക്ഷെ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയത്.
അതെ,
അപ്പൊ ഫംഗ്ഷൻ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ എടുത്ത് കാണിക്കും saree.
ഇതാ തീർച്ചയായിട്ടും ഇത് അടുത്തൊരു സട്ടിലായിട്ടുള്ള ഒരു കളറാണ്.
റയർ കളറല്ലേ?
അതെ
സത്യം പോലെ ഒരു ഖാദി ടച്ചൊക്കെ കൊടുക്കുന്ന, പക്ഷെ നല്ല രസമുണ്ട് കളർ കാണാൻ. ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൂടി വരുന്നില്ലേ, എന്ത് ഭംഗിയാ സാരിയും അതേപോലെ അതിന്റെ ഒരു ബോർഡറും ഇത് മുന്താണി ഹെവി ഒരു പല്ലു.
അതെ, ഇതാ
മെഗാ ഓഫറിൽ പകുതി വില 1500 saree വെറും 750 രൂപയ്ക്ക്.
അതെ, 750 രൂപയ്ക്ക്.
അപ്പൊ ഈ പ്രാവശ്യം മോശമാക്കിയിട്ടില്ല എന്നാണ് നമ്മളും വിചാരിക്കുന്നത്.
അതാ
കാരണം ഗംഭീര ഓഫർ തന്നെ നമ്മൾ വിചാരിക്കാത്തൊരു ഓഫറും കൂടി ഇതിൽ തന്നു സുജിത്ത്.
അതെ അതെ
അപ്പൊ ഇതേപോലെ ഇനി ഇഷ്ടംപോലെ saree ഉണ്ട് കേട്ടോ കാണിക്കാനായിട്ട്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ നേരിട്ട് പോയാൽ നമുക്കൊരു വീഡിയോയിൽ കാണിക്കുന്നതിന്റെ ലിമിറ്റേഷൻ ഉണ്ട്.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാണിക്കാൻ. കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നോക്കി നോക്കിയാൽ ഇഷ്ടം പോലെ സാരികളും ഇഷ്ടം പോലെ പാറ്റേൺസ് ആണ് അതിലുള്ളത്.
അതെ,
അപ്പൊ ഇതൊക്കെ നമുക്ക് വഴിയെ വഴിയെ കാണിക്കാം. പക്ഷെ നിങ്ങൾ ഡയറക്റ്റ് വരുന്നുണ്ടെങ്കിൽ, നമ്മൾ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, വന്നിട്ട് തൊട്ട് നോക്കാം അല്ലെ?
കയറി നോക്കുക. അതെ, തീർച്ചയായിട്ടും ഫീൽ ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ്.
തൊട്ട് നോക്കി നമ്മൾ പറയുന്നത്.
ഒരുപാട് പേര് പർച്ചേസിനായിട്ട് Kuthampully വരുന്നുണ്ട്. വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഒരു കൊച്ചു കടയാണ്, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ വന്നാലും ഒരിക്കലും നമ്മൾ പർച്ചേസ് ചെയ്യണമെന്ന് നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
അതെ, വന്ന് വന്ന് കണ്ട് നോക്കാലോ, വന്നൊക്കെ തൊട്ട് നോക്കാം.
അതെ, നിങ്ങൾ ക്വാളിറ്റി നോക്കുക, പ്രൈസ് നോക്കുക, ജസ്റ്റ് കമ്പയർ ചെയ്യുക.
അതെ
ഇവിടെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ഷോപ്പുകളല്ല, ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം.
അതെ, എന്തായാലും നഷ്ടം ഉണ്ടാവില്ല നിങ്ങൾക്ക് വന്നാൽ എന്തായാലും.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ വന്ന് കയറി നോക്കാം, വന്ന് കണ്ട് നല്ല ലാഭത്തിന് നല്ല നല്ല സാരികളൊക്കെ പർച്ചേസ് ചെയ്യുക.
അതെ അതെ അതെ, സാരികൾ പർച്ചേസ് ചെയ്യാം
അധികം പൈസ കളയാതെ നല്ല നല്ല സാരികൾ വീട്ടിലെത്തിക്കുക. അപ്പൊ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും അടിപൊളി പാറ്റേൺസും ഒക്കെ ആയിട്ട്
ആയിട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റ, ബൈ.
Bye bye.